എണ്ണമില്ലാ നന്മകളാ അനുദിനം പുലർത്തുന്നവനേ, എണ്ണിയാൽ തീരാത്ത നന്മകളാ അനുദിനം പുലർത്തുന്നവനേ, എണ്ണിയാൽ തീരാത്ത നന്മകളാ അനുദിനം പുലർത്തുന്നവനേ. ജീവിത പാത ഓടിടുമ്പോൾ ശത്രുവാൻ സാത്താൻ എതിർ നിന്നിടും. ജീവിത പാത ഓടിടുമ്പോൾ ശത്രുവാൻ സാത്താൻ എതിർ നിന്നിടും. വിശ്വാസ ചെങ്കോൽ നീട്ടിമുറ്റും ശത്രുവെ ജയിപ്പാൻ കൃപ പ്രാപിക്കാം. വിശ്വാസ ചെങ്കോൽ നീട്ടിമുറ്റും ശത്രുവെ ജയിപ്പാൻ കൃപ പ്രാപിക്കാ. എണ്ണമില്ല നന്മകളാ അനുദിനം പുലർത്തുന്നവനേ, എണ്ണിയാൽ തീരാത്ത നന്മകളാ അനുദിനം പുലർത്തുന്നവനേ, എണ്ണിയാൽ തീരാത്ത നന്മകളാ അനുദിനം പുലർത്തുന്നവനേ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകിയവൻ വാക്കു പറഞ്ഞവൻ മാറുകില്ല. പ്രാർത്ഥനയ്ക്കുത്തരം നൽകിയവൻ വാക്കു പറഞ്ഞ മാറുകില്ല. ജീവിത പാതയിൽ തളർന്നിടാതെ നിത്യതയോളം ഓടിടുവാൻ. ജീവിത പാതയിൽ തളർന്നിടാതെ നിത്യതയോളം ഓടിടുവാൻ. എണ്ണമില്ല നന്മകളാ അനുദിനം പുലർത്തുന്നവനേ, എണ്ണിയ തീരാത്ത നന്മകളാ അനുദിനം പുലർത്തുന്നവനേ, എണ്ണിയ തീരാത്ത നന്മകളാ അനുദിനം പുലർത്തുന്നവനേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി വില്യം ഷേക്സ്പിയറിൻ്റെ ഒരു അനുഭവ കഥയോടൊപ്പം ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഇംഗ്ലണ്ടിൽ ജനിച്ച് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മരിച്ച വില്യം ഷേക്സ്പിയർ ജനന ദിവസവും മരണ ദിവസവും ഒന്ന് തന്നെയായിരുന്നു. ഇംഗ്ലണ്ടിലുള്ള ചർച്ച് ഓഫ് ഹോളി ട്രിനിറ്റിയിൽ തൻ്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. താൻ ഒരു കഥാകൃത്തും കവിയും നാടകവും നടനും ഒക്കെ ആയിരുന്നു. താൻ നിരവധി സാഹിത്യ സൃഷ്ടികൾ പൊതുജനത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. മാമോദീസ നൽകിയ പള്ളിയിൽ തന്നെ തൻ്റെ അടക്കവും ചെയ്യുവാൻ തക്കനിടയായിത്തീർന്നു. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു മഹൽ വ്യക്തിയായി ഷേക്സ്പിയർ മാറപ്പെട്ടു.
അത് ഉയർത്തപ്പെട്ടു. തനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഇരുപത്തിയാറുകാരിയായ ആനിയെ വിവാഹം ചെയ്തു. തൻ്റെ എഴുത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു വരിയാണ് to be or not to be, that is the question. തൻ്റെ ജീവിതം ജയകരമായി മുന്നേറുവാൻ ഉണ്ടായ ഒരു സാഹചര്യം കൂടെ ഓർപ്പിച്ചിട്ട് എൻ്റെ ചിന്തയിലേക്ക് മടങ്ങി വരാം. തൻ്റെ കുടുംബം സാധാരണ കവിഞ്ഞ ഒരു കുടുംബമായിരുന്നു. സാമ്പത്തികമായിട്ട് ജീവിത നിലവാരമുള്ള ഒരു ഭവനം കൂടിയായിരുന്നു. എങ്കിലും തനിക്കൊരു പുതിയ ഷൂ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് കിട്ടിയാൽ മാറി ഉപയോഗിക്കാം എന്ന ചിന്തയായിരുന്നു. ഒരു ദിവസം താൻ ഈ ചിന്തയുമായി മുന്നോട്ട് പോയപ്പോൾ എതിർവശത്ത് നിന്ന് കാലില്ലാത്ത ഒരു മനുഷ്യനെ കണ്ടപ്പോൾ, ദൈവമേ, എനിക്ക് ഷൂസ് വേണ്ട, എനിക്ക് കാല് തന്നതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അന്നു മുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി സ്തുതിക്കുവാൻ തുടങ്ങി. പ്രിയരെ, നമുക്കൊക്കെയും പലതിനോടും ആഗ്രഹവും ആവേശവും ഒക്കെ ഉണ്ട്. അത് മനുഷ്യ സഹജമാണ്. ഉത്തമമായത് മേത്തരമായതൊക്കെയും ആഗ്രഹിച്ചു പോകും. അത് സാധിച്ചു കിട്ടുന്നില്ലെങ്കിൽ നിരാശകളും ഭാരങ്ങളും ഉണ്ടാകും. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം അല്ല, ജീവിച്ചിരുന്ന കാലഘട്ടമല്ല ഇപ്പോൾ ഉള്ളത്. ചെറുപ്പകാലങ്ങളിൽ പൊട്ടിയ സ്ലേറ്റും ഒരു മുറി പെൻസിലുമായി സ്കൂളിൽ പോയ ദിനങ്ങളുണ്ട്. ഇപ്പോൾ അതൊക്കെ ചിന്തിപ്പാൻ പോലും പറ്റുന്നില്ല. തലമുറകൾ മാറിയപ്പോൾ ഇപ്പോഴുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഴയകാല പാ കുഞ്ഞുങ്ങളെ പഴയകാല പാപ്പരത്തങ്ങളെയും പട്ടിണിയെയും അറിയിക്കാതെ വളർത്തി. ഒരു കാലത്ത് യാതൊരു വിധത്തിലുള്ള ആധുനിക സംവിധാനങ്ങളില്ലായിരുന്നപ്പോഴും ദൈവാശ്രയവും ദൈവഭയവും ഉണ്ടായിരുന്നു. മാതാപിതാക്കൾ അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു. ഇപ്പോൾ ലോകത്തെ മുഴുവൻ കയ്യിൽ ഒതുക്കി പിടിക്കുവാൻ പറ്റുന്ന സംവിധാനങ്ങൾ വന്നപ്പോൾ ആർക്കും ദൈവത്തെ വേണ്ട വേണ്ടാതായി. ആരാധനകൾക്കും കൂടിവരവുകൾക്കും പോകാൻ താല്പര്യമില്ലാതായി. ഒരു സം സംവിധാനമാണ് ഇപ്പോഴത്തെ മീഡിയ ആരാ വീട്ടിലെ ആരാധനയും സൂം മീറ്റിങ്ങുകളും. സാത്താൻ എത്ര തന്ത്രശാലിയാണ്. ദൈവജനത്തിൻ്റെ ഐക്യതയെ തകർക്കുവാൻ കൊണ്ടുവന്ന തന്ത്രമാണ് സൂം പരിപാടികൾ. വല്ലതും കുറിച്ചുകൊണ്ട് കേട്ടിരുന്നാൽ മതിയല്ലോ. നടത്തിപ്പുകാർക്ക് സംഭാവനയും സ്തോത്രാഴ്ചയും ഗൂഗിൾ ട്രാൻസ്ഫറൊക്കെ കിട്ടിയാൽ മതിയല്ലോ. പ്രിയരെ, നമ്മുടെ ഇടയിൽ എത്ര പേർ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണി സ്തുതിക്കാറുണ്ട്? ഇന്ന് കാണുന്നതൊക്കെയും നശ്വരമാണ് എന്ന് തിരിച്ചറിയണം. മറക്കാതെ ഇരിക്കാൻ, ഓർക്കുവാനും കൊള്ളുവാനും സൂക്ഷിപ്പാനുമുള്ള അനേക വിഷയങ്ങൾ ദൈവം ഇസ്രായേൽ ജനത്തോട് മാത്രമല്ല പുതിയ നിയമ ഇസ്രായേലായ നമ്മോടും കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. ആകയാൽ നാം ഒരു കാലത്ത് എങ്ങനെ ജീവിച്ചവർ ആയിരുന്നുവെന്നും ഓർക്കുന്നത് നല്ലതായിരിക്കും. നമ്മേക്കാൾ ശ്രേഷ്ഠന്മാർക്ക് ലഭിക്കാത്ത ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിപ്പാനിടയായതിൻ്റെ കാരണം ഇല്ലായ്മയിലും ദൈവത്തെ മറക്കാതെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ കാത്തു സൂക്ഷിച്ച് കണ്ണുനീരോട് തലമുറയ്ക്കുള്ള നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ പരിണതമാണ് ഇന്നത്തെ തലമുറകൾ അനുഭവിക്കുന്ന നന്മകൾ. സങ്കീർത്തനത്തിൽ പറയും പോലെ യഹോവയുടെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നാം ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും ദൈവം നടത്തിയ വഴികളെ മറക്കാത്തവരായി മുന്നേറാം. ഇസ്രായേൽ ജനങ്ങളോട് ഓർത്തി ഓർപ്പിച്ച ഒരു വിഷയം ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാനിന്ന് നിന്നോട് കൽപ്പിക്കുന്ന വചനത്തിൽ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. ജാതികളുടെ ദേവന്മാരായ അന്യ ദൈവങ്ങളുടെ പിന്നാലെ പോകരുത്. ആകയാൽ ഈ മെസ്സേജ് കേൾക്കുന്ന ഓരോരുത്തർക്കും ഓരോരുത്തരും തീരുമാനിക്കട്ടെ, ഞാൻ എവിടെ, എൻ്റെ മക്കൾ എവിടെയെന്ന്. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.